എല്ലായിടത്തും അപകട വാർത്തകൾ കൊണ്ട് നിറയുകയാണ്. മര്യാദയ്ക്ക് റോഡിലൂടെ നടന്നുപോയാൽ പോലും മറ്റുള്ള വാഹനങ്ങളുടെ അശ്രദ്ധ കാരണം തന്നെ നമ്മുടെ ദേഹത്തേക്ക് അപകടം ഓടി വരുന്ന ഒരു സാഹചര്യം നമ്മൾക്കുണ്ടാകുന്നുണ്ട്. എന്നിരുന്നാലും തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന ഒരു വാർത്തയായിരുന്നു ഒരു ബൈക്കും ലോറിയും തമ്മിലുള്ള ആക്സിഡന്റ്. ദേശീയപാതയിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. എല്ലാവർക്കും ദുഃഖം പകരുന്ന ഒരു വലിയ വാർത്ത തന്നെയാണ് ഇത് എന്ന് പറഞ്ഞേ മതിയാകൂ. Changanacherry യിലാണ് ഈ അപകടം. Palakkad ദേശീയപാത ചുവട്ടുപാടത്തിന് സമീപം ലോറിക്ക് പുറകിൽ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ബൈക്ക് ഇടിച്ച് മരിച്ചത് 2 പേരാണ്. Kottayam സ്വദേശികളായ സുഹൃത്തുക്കളാണ് ഈ ബൈക്കിൽ ഉണ്ടായിരുന്നവർ. ഇവർ രണ്ടുപേരുടെയും മരണവാർത്ത ഒരുപോലെ വിദ്യാർത്ഥികളെയും അതുപോലെ സുഹൃത്തുക്കളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. Palakkad ദേശീയപാത ചുവട്ടുപാടത്തിന് സമീപം ലോറിക്ക് പുറകിലേക്ക് അതിവേഗത്തിൽ തന്നെ ബാലൻസ് തെറ്റി ബൈക്ക് വന്ന് ഇടിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ആ സ്പോട്ടിൽ തന്നെ ഇവരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. പാമ്പാടി പൂരപ്ര പുളിയുറുമ്പിൽ വീട്ടിൽ സജിയുടെ മകൻ സനലും ഒപ്പം സഞ്ചരിച്ച Kottayam Changanacherry പെരുമ്പനച്ചി വെള്ളിപ്പറമ്പിൽ വീട്ടിൽ ഫ്രാൻസിസിന്റെ മകൾ ഇവിയോണുമാണ് മരിച്ചത്. സനലിന് 25 വയസ്സും ഇവിയോണിനും 25 വയസ്സുമായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടുകൂടി വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത ചുവട്ടുപാടത്തിന് സമീപമാണ് അപകടം സംഭവിച്ചത്. ബാംഗ്ലൂരിൽ വീഡിയോ എഡിറ്ററായ സനൽ സുഹൃത്ത് ഇവിയോണുമൊത്ത് ബാംഗ്ലൂരിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. മുന്നിൽ പോവുകയായിരുന്ന ലോറി പെട്ടെന്ന് നിർത്തിയപ്പോൾ നിയന്ത്രണം തെറ്റിയ ബൈക്ക് ലോറിക്ക് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഒരിക്കലും അവർ നിർത്തുമെന്ന് വിചാരിച്ചിരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ ലോറി അമിത സ്പീഡിലല്ല നിർത്തിയിരുന്നത് എന്നും പറയുന്നുണ്ട്. ബൈക്ക് ലോറിക്ക് പിന്നിൽ മനഃപൂർവ്വം ഇടിച്ചു കയറ്റുന്ന രീതിയിലായിരുന്നുവെന്നാണ് ആദ്യം കണ്ടവർ പറഞ്ഞത്. ഉടൻ തന്നെ ഇരുവരെയും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും സനൽ ആദ്യം മരിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവേ ഉച്ചയോട് 12:30 Evion മരിച്ചു. വടക്കഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. സനലിന്റെ അമ്മയുടെ പേര് ശൈല എന്നാണ്. സനലിന്റെ 2 സഹോദരങ്ങളുണ്ട്. സംഗീത, സനു എന്നാണ് അവരുടെയും പേര്. ഇപ്പോൾ ദേശീയപാതയിൽ ലോറിക്ക് പിന്നിൽ നടത്തുന്ന ഈ അപകടം തന്നെയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത് എന്ന് പറയാം. Kottayam സ്വദേശികളായ വിദ്യാർത്ഥികൾക്ക് തന്നെയാണ് ഈ ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. എഡിറ്ററായ സനൽ ഇപ്പോൾ കുടുംബത്തെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ജോലിക്ക് കയറാനുള്ള ഒരു ആഗ്രഹത്തിലും അതുപോലെയുള്ള സ്പീഡിലുമായിരിക്കാം പോയിരുന്നത്. വെളുപ്പിനേക്കുള്ളിൽ തന്നെ ബാംഗ്ലൂരിൽ എത്തണമെന്നു അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സ്പീഡ് എടുത്തതെന്ന് ന്യായീകരിക്കുന്നു. എന്നിരുന്നാലും 2 ജീവനുകൾ പൊതിഞ്ഞത് ഒന്നിനുമാകില്ല. അതെല്ലാം തന്നെ തെറ്റാണ് എന്ന് അംഗീകരിച്ചേ മതിയാകൂ. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത കണ്ട് ദുഃഖിക്കുകയാണ്. ഒരു നാടടങ്കം തന്നെ ഇപ്പോൾ ഈ വാർത്ത കേട്ട് ദുഃഖിക്കുന്നു. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഏറെ വർഷമായി പരിചയമാണ് ഇരുവരും തമ്മിലുള്ളത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് സുഹൃത്തുക്കൾക്ക് വാതോരാതെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇരുവരുടെയും വീട്ടുകാർക്കും ഇരുവരുടെ സൗഹൃദത്തെക്കുറിച്ച് അറിയാമായിരുന്നു. രണ്ടുപേരുടെയും സൗഹൃദം അവരുടെ മരണത്തിലേക്കും ഒരുമിച്ച് പോയി എന്നാണ് ദുഃഖത്തിൽ പറയുന്നത്. എന്നാൽ അത് കൂട്ടുകാർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറം വേദനയാണെന്ന് പറയുന്നു. മറ്റല്ലാതെ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.